തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കോൺഗ്രസ്. 15 സ്ഥാനാർത്ഥികളാണ് പട്ടികയിലുള്ളത്. സിനിമാ സംവിധായകൻ വി എം വിനു കല്ലായിലും KPCC general secretary PM Niyas പാറപ്പേടിലും youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി വൈശാൽ കല്ലാട്ട് എരഞ്ഞിക്കലിനും മത്സരിക്കും. പരിസ്ഥിതി പ്രവർത്തക പി എം ജീജാഭായ്, എൻ വി അഞ്ജന എന്നിവരും മത്സര രംഗത്തുണ്ട്. പുതുമുഖങ്ങളെ ഉൾപ്പെടെ രംഗത്തിറക്കി ഇത്തവണ കോർപ്പറേഷൻ പിടിക്കാനാണ് യുഡിഎഫിന്റെ നീക്കം.
കല്ലായി ഡിവിഷനിൽ കോൺഗ്രസ് രംഗത്തിറക്കുന്നത് Kerala ത്തിൽ അറിയപ്പെടുന്ന സിനിമാ സംവിധായകൻ, കോഴിക്കോടിൻ്റെ കഥ പറഞ്ഞ വി എം വിനുവാണ്. പാറോപ്പ് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത് കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി, മുൻ കൗൺസിലർ കൂടിയായിരുന്ന അഡ്വക്കേറ്റ് പി എ നിയാസ്. കോപ്പി തരാം. എരഞ്ഞിക്കൽ ഡിവിഷനിൽ മത്സരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വൈശാൽ കല്ലാട്ട്. എലത്തൂർ ഡിവിഷനിൽ നിന്നും ലത കളങ്കോളി, മൊകവൂരിൽ നിന്നും കെ സായിഷ്. സിവിൽ സ്റ്റേഷനിൽ നിന്നും മത്സരിക്കുന്നത് പരിസ്ഥിതി പ്രവർത്തകയായ ജിജ ബൈ പി എം.